ഒന്നര കോടി കാറിൻ്റെ സേഫ്റ്റിയെ കുറിച്ചിട്ട് വീഡിയോ ചെയ്യുന്നു. അതിൻ്റെ സേഫ്റ്റി ഫീച്ചേഴ്സിനെ കുറിച്ചിട്ട് യൂട്യൂബിൽ വാചാലനാകുന്നു. കൃത്യം ഒരു മാസത്തിനുള്ളിൽ ആ കാറിൻ്റെ മുകളിലേക്ക് ഒരു വലിയ വാഹനം മറിഞ്ഞ് ആ വാഹനത്തിലുള്ള എല്ലാവരും മരിക്കുന്നു. അപ്പോൾ മരണത്തിൻ്റെ കാരണം വാഹനത്തിൻ്റെ സേഫ്റ്റി മെഷേഴ്സ് അല്ല. എല്ലാ ദിവസങ്ങളും രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കുന്നു. ഏകദേശം ഒരു മണിക്കൂർ നടത്തം, കൃത്യമായ ഭക്ഷണം, കൃത്യമായ രീതികൾ. പക്ഷേ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ അകാല മരണം. അപ്പോൾ മരണത്തെ നിശ്ചയിക്കുന്നത് അയാളുടെ ആരോഗ്യനിഷ്ഠകളോ മറ്റോ ഒന്നുമല്ല. മൂന്ന് നില വീട്, ഏറ്റവും വിലപിടിപ്പുള്ള ടൈലുകൾ, ഏറ്റവും വിലപിടിപ്പുള്ള കോൺക്രീറ്റുകൾ, എല്ലാം വിലപിടിപ്പുള്ളത്. ബഡ്ജറ്റ് തന്നെ ഏകദേശം ആറ് കോടി രൂപ. പക്ഷേ ഒരൊറ്റ മലവെള്ളപ്പാച്ചിലിൽ വീട് നിലം പൊത്തുന്നു, വീട്ടിലുള്ളവരൊക്കെ മരിക്കുന്നു. അപ്പോൾ വീടിൻ്റെ സേഫ്റ്റി ഈ പറയുന്ന കാര്യങ്ങളിലൊന്നുമല്ല. നമുക്കറിയാത്ത എന്തൊക്കെയോ നമ്മുടെ ജീനുകളിലുണ്ട്, നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മുടെ മരണത്തെ നമ്മുടെ ജീവിതത്തെ നിശ്ചയിക്കുന്ന അതൊക്കെയാണ്. നമ്മൾ വിചാരിക്കും നമ്മുടെ നിഷ്ഠയാണ്, നമ്മുടെ പണമാണ്, നമ്മുടെ സേഫ്റ്റിയാണ് ഇതൊക്കെ നിശ്ചയിക്കുന്നത്. ഒരിക്കലുമല്ല. ഇതിനപ്പുറം എന്തൊക്കെയോ ഉണ്ട്. ഏറ്റവും മനോഹരമായ ഒരു ക്രിസ്മസ് ദിനം വന്നുകൊണ്ടിരിക്കുകയാണ്, ന്യൂ ഇയർ വന്നുകൊണ്ടിരിക്കുകയാണ്. ജീവിതത്തിനെ ആഘോഷപ്രദമാക്കുക. ഏത് നിമിഷം വേണമെങ്കിലും നിങ്ങളുടെ പ്ലാനുകളൊക്കെ തെറ്റിച്ചുകൊണ്ട് അവൻ കടന്നു വന്നേക്കാം. അവൻ വരുമ്പോൾ സന്തോഷമായിട്ട് പോകാൻ പറ്റണമെങ്കിൽ നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം. എല്ലാവർക്കും ക്രിസ്മസിൻ്റെ ആശംസകൾ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെയും ആശംസകൾ.
Now, get ready for Enjoy with Joy, the complete interactive show.